സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവം സാമൂഹ്യ പ്രവർത്തകൻ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഗലീലിയോ മലയാളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് റെസ്പോൺസിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, വീട്ടുകാരോടും കൂട്ടുകാരോടും വീട്ടുകാരുടെ കൂട്ടുകാരോടും കൂട്ടുകാരുടെ വീട്ടുകാരോടും നാട്ടുകാരോടും നാട്ടുകാരുടെ കൂട്ടുകാരോടും അവരോട് വീഡിയോ കണ്ട എല്ലാവരോടും. ഇന്നത്തെ വീഡിയോ കടലിലെ വായി നോക്കികൾ.
നിങ്ങളൊക്കെ എവിടെയെങ്കിലും ഇതുപോലൊരാൾ കടലിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ചിത്രം എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ശരിക്കും ഇവരെന്താണ് ഈ നോക്കുന്നത്? അല്ലെങ്കിൽ ഇത്രമാത്രം വായി നോക്കാൻ ഈ കടലിൽ എന്താണുള്ളത്? നമുക്കത് എന്താന്ന് നോക്കിയാലോ?
കപ്പൽ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എത്ര വലുതാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ?
നമുക്കൊട്ടും സമയം കളയാതെ മലയാളികളുടെ സ്വന്തം K S R T C super fast bus നോക്കാം. ആവറേജ് നീളം പന്ത്രണ്ട് മീറ്റർ, ആവറേജ് പൊക്കം മൂന്ന് മീറ്റർ. ഇത് രണ്ട് K S R T C ബസ്സാണ്. ഇത് അഞ്ച് K S R T C ബസ്സാണ്. ദേ ഈ കാണുന്നത് ഇരുപത്തൊന്ന് K S R T C super fast ബസ്സുകളാണ്. കഴിഞ്ഞില്ല, ഇനി ഇതിനു മുകളിലേക്ക് ഒരു പന്ത്രണ്ട് ബസ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മർച്ചന്റ് ഷിപ്പിന്റെ ഒരു ഡയമെൻഷൻസ് നമുക്ക് കിട്ടും. ഇത് ഒരു ആവറേജ് ഷിപ്പിന്റെ സൈസാണ്. ഏറ്റവും വലിയ ഷിപ്പുകളല്ല, ഏറ്റവും ചെറിയ ഷിപ്പുകളല്ല.
ഒരു നോർമൽ കാർഗോ ഷിപ്പ് നിർത്താൻ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയാണ് എമർജൻസി. നോർമൽ മെനൂറിൽ തന്നെ നിർത്താൻ എടുക്കുന്ന സമയം ആവറേജ് ഒരു മുപ്പത് മിനിറ്റാണ്. ഞാൻ റൈറ്റ് now ship നിർത്താനുള്ള എല്ലാ പരിപാടികളും ചെയ്തു കഴിഞ്ഞാൽ ഷിപ്പ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് നോട്ടിക്കൽ മൈലിന് ശേഷമായിരിക്കും. ഏകദേശം നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഒക്കെയാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുന്നത്. പലരും നാല് കിലോമീറ്റർ ഒക്കെ വണ്ടി ഓടിക്കാറില്ല വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകാൻ. അപ്പോൾ നാല് കിലോമീറ്റർ കഴിഞ്ഞ് എന്റെ കപ്പൽ നിൽക്കുമെങ്കിൽ, ഞാൻ നിർത്തണം എന്ന് കരുതി നാല് കിലോമീറ്റർ കഴിഞ്ഞ് എന്റെ കപ്പൽ നിൽക്കുമെങ്കിൽ, ഞാൻ നിർത്തണം എന്ന് വിചാരിക്കുന്നതിന്റെ എത്രയോ മുന്നേ എന്റെ കപ്പൽ ഞാൻ നിർത്തണം. അപ്പൊ നമുക്കെങ്ങനെ സിക്സ്ത് സെൻസ് ഉണ്ടോ? ഇതിനെയാണ് നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണുമെന്ന് പറയും. സിക്സ്ത് സെൻസ് വേണ്ട. ഇവിടെയാണ് നമ്മൾ കരയിലെ ട്രാഫിക്കും കടലിലെ ട്രാഫിക്കും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. കരയിലെ ട്രാഫിക് അല്പം കൂടെ റിയാക്റ്റീവ് ആണ്. അതായത് നമുക്ക് നേരൊരു വണ്ടി വരുന്ന കണ്ടു, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ.
കരയിലെ ട്രാഫിക് ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു വണ്ടിയെ നമ്മൾ സ്പോട്ട് ചെയ്യാൻ എടുക്കുന്ന സമയം വളരെ വലുതാണ്. നമുക്ക് ചുറ്റിനും മരങ്ങളുണ്ട്, നമുക്ക് ചുറ്റിനും കടകളുണ്ട്, നമുക്ക് ചുറ്റിനും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ കടലിൽ ഇങ്ങനെയൊന്നുമല്ല. കടൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് തുറന്ന് കിടക്കും. കടലിൽ ഒരു നല്ല ക്ലിയർ വെതറുള്ള ഒരു ദിവസം ഏകദേശം ഇരുപത് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് നമുക്ക് ഒരു കപ്പലിനെ കാണാൻ പറ്റും. ഇരുപത് നോട്ടിക്കൽ മൈൽ, അതായത് മുപ്പത്തേഴ് കിലോമീറ്റർ.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കപ്പൽ ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ.
ഇത്രയും ദൂരെ നിന്ന് നമുക്ക് കപ്പലിനെ കാണാൻ പറ്റുന്ന സ്ഥിതിക്ക് നമുക്ക് റിയാക്റ്റീവായി ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ കടലിലെ മിക്ക ആക്ഷനുകളും പ്രഡിക്റ്റീവ് ആക്ഷൻസ് ആണ്. നമ്മൾ വളരെ നേരത്തെ തന്നെ നമുക്ക് ഡേഞ്ചറായി നമ്മൾ കാണുന്ന ടാർഗറ്റുകളെ മോണിറ്റർ ചെയ്ത് നമ്മൾ ആക്ഷൻ എടുക്കും. വളരെ നേരത്തെ എന്ന് പറയുമ്പോൾ ഒരു എട്ട് മൈൽ പതിനഞ്ച് കിലോമീറ്റർ. അപ്പൊ പതിനഞ്ച് കിലോമീറ്റർ ആണ് ഒരു ഒപ്റ്റിമം ഡിസ്റ്റൻസ്. പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഈ കപ്പലിനെ നമ്മൾ ട്രാക്ക് ചെയ്ത് തുടങ്ങിയാലാണ് നമുക്കൊരു അത്യാവശ്യം ഒരു നല്ലൊരു ആക്ഷൻ എടുക്കാൻ കഴിയും. കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ കപ്പലിനെ നമുക്ക് കാണാൻ നമുക്കൊരു സൂപ്പർമാനാണ്, വളരെ കഴിവുള്ള നമ്മളെ കൂടെ. ആരാന്നറിയാം? കടലിലെ വായി നോക്കികൾ. Yes, look out. Look out എന്നാണ് ഇവരെ നമ്മൾ വിശേഷിപ്പിക്കുക. ലുക്ക് ഔട്ട്, പുറത്തേക്ക് നോക്കുക, അല്ലെങ്കിൽ നോക്ക് പുറത്തേക്ക്. ഇവരിങ്ങനെ പുറത്തേക്ക് നോക്കി നോക്കി എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ലൈറ്റോ എന്തെങ്കിലും കാണുന്നത് നമ്മളെ അറിയിച്ച് നമ്മൾ അത് എവിടെയാണെന്ന് നോക്കി റഡാറിൽ കാണുന്നുണ്ടോ മറ്റ് എക്യുപ്മെന്റ്സിൽ കാണുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ കമ്പയർ ചെയ്താണ് നമ്മൾ ആക്ഷൻ എടുക്കുന്നത്. റോഡിൽ നൂറ് മീറ്റർ അകലെ എന്ന് വരുന്നൊരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഓ ഇത് ഒരുപാട് ദൂരെയാണ്, ഇപ്പോഴേ തിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ കപ്പലിൽ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെ നിന്നാണ് നിങ്ങൾ ആ കപ്പലിനെ ആദ്യം കാണുന്നതെങ്കിൽ ഏതാണ്ട് പരിപാടികളെല്ലാം തീരുമാനമായി.
അപ്പൊ നമ്മുടെയൊക്കെ കപ്പലുകളിൽ ചെറുതെന്ന് തോന്നിക്കുന്ന എന്നാൽ വലിയ സിഗ്നിഫിക്കൻസ് ഉള്ള ഈ ലുക്കൗട്ട് ഡ്യൂട്ടീസ് ചെയ്യുന്ന അവരെ പറ്റി അധികം ആരും സംസാരിക്കാറില്ല, അവരെ പറ്റി അധികം ആരും അറിയുന്നില്ല എന്ന് തോന്നി. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പുറത്തുള്ള ഫിഷിംഗ് വെസൽസിനെ കാണാം. പിന്നെ ആ ഗ്ലാസ്സിലുള്ളത് പൊടിയാണ് കേട്ടോ.
അപ്പൊ എന്താണ് ലുക്ക് ഔട്ട്, ആരാണ് ഈ നമ്മുടെയൊക്കെ സ്വന്തം വായി നോക്കിയതെന്നും അവരെന്താണ് ചെയ്യുന്നതും അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നും എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഞാൻ പോകുന്നു. ബൈ. അയ്യോ.